കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി തെരഞ്ഞെടുപ്പ് ചൂടിലായിരുന്നു ഇന്ത്യ. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയയായ തെരഞ്ഞെടുപ്പ് ഇന്ത്യ വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുകയാണിപ്പോൾ. കടുത്ത മത്സരങ്ങൾക്കൊടുവിലുള്ള രാഷ്ട്രീയ അങ്കം കഴിഞ്ഞ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നപ്പോൾ കേരളത്തിൽ നിന്നും വിജയിച്ചവരിൽ ഒരു വനിതാ സ്ഥാനാർത്ഥി പോലുമില്ല എന്നത് ഖേദകരമാണ്. കേരളത്തിൽ നിന്നും 20 മണ്ഡലങ്ങളിലും വിജയിച്ചു നിൽക്കുന്നത് പുരുഷന്മാരാണ്. കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന ഏക വനിതാ പ്രതിനിധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായ രമ്യ ഹരിദാസ് ആയിരുന്നു. എന്നാൽ പക്ഷേ ഇത്തവണ ആലത്തൂർ നിയോജക മണ്ഡലത്തിൽ നിന്നും രമ്യ ഹരിദാസ് നിലവിലെ ദേവസ്വം മന്ത്രി കൂടിയായ ഇടതുപക്ഷ സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണനോട് 20,111 വോട്ടുകൾക്ക് പരാജയപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ പക്ഷേ വടകരയിൽ വൻ പ്രതീക്ഷ ഉയർത്തിയ മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി കൂടിയായ ഇടതുപക്ഷ സ്ഥാനാർത്ഥി കെ കെ ശൈലജയാകട്ടെ വലിയ വോട്ടുകളുടെ വ്യത്യാസത്തിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രതിനിധിയായ ഷാഫി പറമ്പിലിനോട് പരാജയപ്പെട്ടിരിക്കുന്നത്. LDFന്റെ കെ കെ ശൈലജ ഇത്തവണ 1,14,506 വോട്ടുകൾക്കാണ് ഷാഫി പറമ്പിലിനോട് തോറ്റിരിക്കുന്നത്. അതുപോലെ തന്നെ എറണാകുളത്തെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ ഷൈൻ ടീച്ചറാകട്ടെ മണ്ഡലത്തിലെ ഏറ്റവും വലിയ വോട്ടുകളുടെ വ്യത്യാസത്തിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ഹൈബി ഈഡനോട് പരാജയപ്പെട്ടിരിക്കുന്നത്. 2,50,385 വോട്ടുകൾ കൂടുതൽ നേടിയാണ് ഹൈബി ഈഡൻ ഷൈൻ ടീച്ചറെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയിൽ നിന്നും വയനാട് പിടിക്കുവാൻ LDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച ആനി രാജയും 3,64,422 വോട്ടുകൾക്ക് അടിയറവ് പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ പക്ഷേ ഇടത് വലത് മുന്നണികളുടെ കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇത്തവണ ഏറ്റവും കൂടുതൽ വനിതകളെ രംഗത്തിറക്കിയ BJPയുടെ അവസ്ഥയും വളരെ നിർഭാഗ്യകരമാണ്. ആലപ്പുഴയിൽ വലിയ തോതിൽ പ്രചാരണം നടത്തി കളത്തിലിറക്കിയ ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ തവണത്തേക്കാളും BJPക്ക് 1 ലക്ഷം വോട്ട് കൂടുതൽ നേടിയെന്നുള്ളത് BJPക്ക് ആശ്വസിക്കാനുള്ള വകയും നൽകുന്നുണ്ട്. ആലത്തൂരിൽ BJP സ്ഥാനാർത്ഥിയായി ഇത്തവണ എത്തിയത് മുൻ കോളേജ് അധ്യാപിക കൂടിയായ ഡോക്ടർ TN Sarasu ആയിരുന്നു. പരാജയം ഏറ്റുവാങ്ങിയെങ്കിൽ പോലും രാഷ്ട്രീയത്തിലേക്ക് അരങ്ങേറ്റം കുറിച്ച സരസു ടീച്ചർ ഈ മണ്ഡലത്തിൽ ഇതുവരെയും NDA സ്ഥാനാർത്ഥികൾ നേടിയ ഏറ്റവും വലിയ വോട്ടുകൾ പുതുമുഖം എന്ന നിലയിൽ പോലും നേടിയെന്നതും ശ്രദ്ധേയമാണ്. കാസർഗോഡ് നിന്നും മത്സരിച്ച BJP സ്ഥാനാർത്ഥി ML അശ്വിനിയും 2,69,132 വോട്ടുകൾക്ക് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയുണ്ടായി. പൊന്നാനിയിലെ BJP സ്ഥാനാർത്ഥി നിവേദ സുബ്രഹ്മണ്യൻ കഴിഞ്ഞ തവണത്തേക്കാളും 10,000 വോട്ടുകൾ ഇത്തവണ കൂടുതൽ നേടിയെന്നതും BJPക്ക് ഭാവിയിൽ ഗുണം ചെയ്യുമെന്ന പ്രതീക്ഷയും നൽകുന്നുണ്ട്. എന്നാൽ പക്ഷേ ഇടുക്കിയിൽ മത്സരിച്ച സംഗീത വിശ്വനാഥൻ മാത്രമാണ് 1 ലക്ഷത്തിൽ താഴെ വോട്ടുകൾ പിടിച്ച വനിതാ സ്ഥാനാർത്ഥി. BJP സമീപ ഭാവിയിൽ തന്നെ കേരളത്തിൽ ഒന്നിലേറെ അക്കൗണ്ടുകൾ തുറക്കുവാനുള്ള സാധ്യതയും തള്ളിക്കളയുവാൻ ഇപ്പോൾ കഴിയുകയില്ല. എന്നാൽ പക്ഷേ കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും ജനവിധി തേടിയ സിനിമാ താരങ്ങളടക്കമുള്ള സ്ത്രീ പ്രതിനിധികൾ ഇത്തവണ ലോക്സഭയിലേക്ക് ഉണ്ടാകും.